ഇറാനിലെ സുപ്രീം ലീഡറായ ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാനുള്ള ISRAEL ശ്രമം US പ്രസിഡന്റായ donaldtrump മുൻപ് തടഞ്ഞുവെന്ന റിപ്പോർട്ടറുടെ ചോദ്യത്തിനുള്ള ഉത്തരമായാണ് ISRAEL പ്രധാനമന്ത്രി BENjamin NETANYAHU ഈ മറുപടി നൽകിയത്. ഖമേനിയെ ലക്ഷ്യം വയ്ക്കൽ യുദ്ധം വഷളാക്കില്ലെന്നും അത് മേഖലയിൽ സമാധാനം കൊണ്ടുവരുവാൻ ഉപകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മിഡിൽ ഈസ്റ്റിൽ ഭീകരത പടർത്തുന്ന ഇറാനിയൻ ഭരണകൂടം എല്ലായ്പ്പോഴും യുദ്ധം ആഗ്രഹിക്കുന്നവരാണെന്നും ലോകത്തെ ആണവയുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനാണ് IRAN ശ്രമിക്കുന്നതെന്നും നെതന്യാഹു പറഞ്ഞു. കൂടാതെ ഓപ്പറേഷൻ റൈസിംഗ് ലയണിന്റെ പുരോഗതിയും പ്രധാനമന്ത്രി വിശദീകരിച്ചു. ഇറാന്റെ 50% UAVയും നശിപ്പിച്ചു, റഡാർ സംവിധാനങ്ങൾ തകർത്തു, സൈനിക മേധാവിമാരെ വധിച്ചു, ഇറാന്റെ ആകാശം ISRAEL കൈവശപ്പെടുത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദീർഘകാല പരിഹാരമാണ് ലക്ഷ്യമെന്ന് നെതന്യാഹു പറയുന്നു. ഇറാന്റെ ആണവ പദ്ധതിയുടെ നാശവും BALISTIC MISSILE ഉൽപ്പാദനശേഷി തകർക്കലും IRAN വളർത്തുന്ന ഭീകര ഗ്രൂപ്പുകളുടെ സഖ്യം തകർക്കലുമാണ് തങ്ങളുടെ ആത്യന്തിക ലക്ഷ്യമെന്നും BENjamin NETANYAHU കൂട്ടിച്ചേർത്തു. ഇറാനിലെ ഭരണകൂടം നിലനിൽക്കില്ലെന്നും ഉടൻ തന്നെ ഇറാന്റെ ഭാവി മാറുമെന്നും നെതന്യാഹു ഊന്നിപ്പറയുന്നു. ഇസ്രയേലിന്റെ എല്ലാ പ്രവർത്തനങ്ങളും അമേരിക്കയുമായുള്ള സഹകരണത്തിൽ ഊന്നിയാണ് നടക്കുന്നതെന്നും US president donaldtrump എല്ലാ സഹായവും ഇസ്രായേലിന് നൽകുന്നുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇറാന്റെ പരാജയം ഗാസയിലും മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും ഹമാസ് പിടിയിലുള്ള ബന്ദികളുടെ മോചനം ഉടൻ സാധ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. 3500 വർഷത്തെ ചരിത്രം സംരക്ഷിക്കുമെന്ന് പറഞ്ഞാണ് നെതന്യാഹു തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. International desk, Shekinah news.